ചക്കക്കുരു മാങ്ങയും കൊണ്ട് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം. ചക്കക്കുരു നുറുക്കി കഴുകി വാരിയെടുക്കാം. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, വീഡിയോ മുഴുവനായിട്ട് കാണണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചക്കക്കുരുവിലേക്ക് ഒരു തണ്ട് വേപ്പില, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക് നെടുകെ കീറിയത്, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. ഒരു വിസിൽ കേൾക്കണ വരെ അടുപ്പത്ത് വയ്ക്കാം. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരമുറി നാളികേരം ചെരുകിയത്, 1 സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ഇത് നന്നായി അരച്ചെടുക്കാം. ഒരു വിസിൽ വന്നപ്പോൾ വാങ്ങി വെച്ചു. ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പുളി കുറവുള്ളത് കാരണം കൊണ്ടാണ് ഒരു മാങ്ങ എടുത്തത്, അല്ലെങ്കിൽ ഒരു മാങ്ങയുടെ പകുതി എടുത്താൽ മതി. ഇനി ഇതൊരു 3 വിസിൽ വരുന്നവരെ വേവിക്കാൻ വയ്ക്കാം. ചക്കക്കുരു വെന്തോന്ന് നോക്കട്ടെ. നന്നായി വെന്തിട്ടുണ്ട്. ഇനി അരച്ചതൊഴിക്കാം. ഒഴിച്ചുകറി ആയതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഇനി നന്നായി തിളപ്പിക്കാൻ വയ്ക്കാം. കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കടുക് താളിക്കാം. കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ വറ്റൽമിളകിട്ട് ഉള്ളി ചെറുതായി അരിഞ്ഞതും വേപ്പിലയും കൂടി ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ കറി എല്ലാവരും ചെയ്ത് നോക്കണം. ചക്കയുടെ സമയമല്ലേ ഇപ്പോൾ, അപ്പോൾ അതുകൊണ്ട് ചക്കക്കുരു മാങ്ങയും കൂടിയും കൂട്ടാൻ വെച്ചതാണ്. ഇന്ന് ഞങ്ങൾ ചോറിന് ചക്കക്കുരു മാങ്ങ കൂട്ടാനും ഒരു ബീറ്റ്റൂട്ട് അച്ചാറും ഒരു ചമ്മന്തി. ചമ്മന്തിയുടെ അച്ചാറിൻ്റെ ആവശ്യമില്ല, ഈ കൂട്ടാൻ കൂട്ടി തന്നെ ചോറുണ്ണാം. നല്ല രസമാണ്, നല്ല കറി. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം.